ഇന്നത്തെ വീഡിയോ ഉണ്ടല്ല, പീച്ചിങ്ങയും മത്തിയും ഉള്ള ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇപ്പൊ സമയം 9 മണി. ഒരു വ്യത്യസ്തമായ ഒരു പാചകമായിട്ട് വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ പ്രധാന വിഭവം നമ്മൾ പീച്ചിങ്ങയാണ്, മത്തി, അതോടൊപ്പം തന്നെ മുരിങ്ങക്കോലി, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കുരുമുളക്, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ ചേർത്തൊരു അടിപൊളി വിഭവമാണ്. ഇപ്പൊ വെളിച്ചെണ്ണ നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, ചെറിയുള്ളി, പച്ചമുളക്, വേപ്പില ഇളക്കി കൊടുക്കാം. പ്രധാനമായിട്ട് ഇടിയാണ് പീച്ചിങ്ങ. ഒരു 7 കിലോത്തോളം പീച്ചിങ്ങ ഇട്ടിരിക്കുന്നത് കേട്ടാ. ലേശം മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇളക്കി കൊടുക്കാം. പീച്ചിങ്ങ നല്ല ജലാംശമുള്ള പച്ചക്കറിയാണ് കണ്ടോ. അതേ ഇപ്പം നന്നായിട്ട് വെള്ളായേ. അപ്പം ഒരു വെറൈറ്റി ഡിഷ് എന്ന രീതിയിലാണ് നമ്മളിത് നടക്കുന്നത്. 1 കിലോത്തോളം മുരിങ്ങക്കോലി ചേർക്കുന്നുണ്ട്. ചെറിയ പുളിക്ക് വേണ്ടി തക്കാളി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, 3 ലക്ഷം കുടംപുളി. ഇപ്പം എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പൊ പൊടിയൊക്കെ നല്ലതായിട്ട് മൂത്തിരിക്കുകയാണ്. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. 3 തേങ്ങയുടെ പാലാണ് ഒഴിക്കണത്. മത്തി ചേർക്കാൻ വേണേ. മത്തി ഈ വർഷം മുഴുവനും നമുക്ക് സുലഭമായിട്ട് കിട്ടി. അതും 100-150 രൂപ കൂടുതൽ കൂടിയിട്ടേ ഇല്ല ഇതുവരെ കേട്ടാ. ഇനി ചട്ടകം വെച്ച് ഇളക്കണമെങ്കിൽ മീൻ പൊടിയും കണ്ടാ. ഇനിയിപ്പോ നമ്മൾ മൊത്തത്തിലും ചുറ്റിക്കണിയാണ് കേട്ടാ, ഉരുളി ഉൾപ്പെടെ ചുറ്റിക്കണിയാണ്. നമ്മൾ ഒരുപാട് ചാറാക്കാതെ നല്ല അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടാ. ഇനിയിപ്പോ തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ ഇറക്കാനായിട്ടാ പറ്റുവേ. കണ്ടാ, അത് നോക്കിയേ, മത്തി മുരിങ്ങക്കോലും പീച്ചിങ്ങ മറ്റുള്ള കറി റെഡിയായിരിക്കണേ. ഇച്ചിരി പച്ച വേപ്പില് വെളിച്ചെണ്ണയും കൂടെ ഇച്ചിരി മൊത്തത്തിലൊന്ന് ചുറ്റിച്ചൊഴിച്ചേക്കാം, ഇറക്കാം. അപ്പൊ അതേ സമയം രാത്രി 10:20. നമ്മുടെ പാചകം കഴിഞ്ഞിരിക്കണത് നല്ല കുത്തരിച്ചോറും നല്ല വെറൈറ്റി കറിയും കണ്ടാ. ഒരു മുരിങ്ങക്കോലെടുക്കുക, മുരിങ്ങക്കോല്, അവിടെ നല്ല മത്തി, പീച്ചിങ്ങ കണ്ടാ. കാത്തോടെ ഉണ്ട്, കാത്ത് ഞാനും കൂടെ കഴിക്കുന്നത്. കാത്ത് ഷൂട്ടാണ്, ഫുൾ ടൈം ഷൂട്ട് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടാ. കാത്തിനുള്ളത് ഇവിടെ ഇരിക്കുകയാണ്. കറിയെല്ലാം സെറ്റായിരിക്കുകയാണ്. ദേ മുരിങ്ങക്കോല്, നമ്മൾ പീച്ചിങ്ങ, ദേ ഒരു മത്തി, ദേ മത്തി എടുത്ത് പീച്ചിങ്ങായിട്ട് നല്ല നേരടി. ദേ ഒരു വ്യത്യസ്ത രുചി. അങ്ങനെ തന്നെ വെജിറ്റേറിയൻ കഴിക്കുന്നവർക്കും നോൺ വെജിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളിലായിട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും ഓരോ സാധനങ്ങൾ. നല്ല നല്ല ഹെൽത്തി ഫുഡാണ്. അപ്പം തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് ഉറപ്പായിട്ടും നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ മറ്റു പുതിയ വീഡിയോ പുതിയ വിഷയം കാണുന്നവരെ ബൈ.